പെൺപൂച്ചകളെക്കുറിച്ചുള്ള ആശ്ചര്യപ്പെടുത്തുന്ന ചില വസ്തുതകൾ. പെൺപൂച്ചകൾ മിക്കവയും വലങ്കൈ വശമുള്ളവയായിരിക്കും. പഠനങ്ങൾ പറയുന്നത് 52% പെൺപൂച്ചകളും വലങ്കൈ വശമുള്ളവയായിരിക്കും. എന്നാൽ 27% ഇടംകൈ വശമുള്ളവയും 21% രണ്ട് കൈ ഉപയോഗിക്കുന്നവയും ആയിരിക്കും. പൂച്ചകളുടെ നിറങ്ങളെക്കുറിച്ചുള്ള വീഡിയോയിൽ പറയുന്നത് പോലെ വെളുപ്പും കറുപ്പും ഓറഞ്ചും കൂടിയുള്ള കാലിക്കോ പൂച്ചകളും ഓറഞ്ചും കറുപ്പും കലർന്ന ടോട്ടോയ്സ് പൂച്ചകളും മിക്കവയും പെൺപൂച്ചകളായിരിക്കും. 1000-ത്തിലൊരു കാലിക്കോ പൂച്ചയും 3000-ത്തിലൊരു ടോട്ടോയ്സ് പൂച്ചയും മാത്രമേ ആൺപൂച്ചകളായി ഉണ്ടാവുകയുള്ളൂ എന്ന് പഠനങ്ങൾ പറയുന്നു. പെൺപൂച്ചകൾ ഇപ്പോഴും ഒന്നിച്ച് കുട്ടികളെ വളർത്താറുണ്ട്. കാട്ടിലായിരുന്നപ്പോൾ സിംഹങ്ങളെപ്പോലെ പെൺപൂച്ചകളും കോളനികളായി താമസിച്ച് കുട്ടികളെ വളർത്താൻ പരസ്പരം സഹായിച്ചിരുന്നു. സംരക്ഷണവും വേട്ടയാടലും മിക്കവാറും ആൺപൂച്ചകളുടെ ജോലിയായിരുന്നു. ഒറ്റ പ്രസവത്തിൽ വ്യത്യസ്തരായ ആൺപൂച്ചകളുടെ കുട്ടികളായിരിക്കും മിക്കവാറും ഉണ്ടാവുക. ഈ പ്രതിഭാസത്തിനാണ് സൂപ്പർ ഫെക്കൻഡേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒറ്റ പ്രസവത്തിലുള്ള പൂച്ചക്കുട്ടികൾ വ്യത്യസ്ത നിറങ്ങളിൽ കാണുന്നത്. ഇതിൽ മനുഷ്യരോട് ഇണക്കമുള്ള ആൺപൂച്ചകളുടെ കുട്ടികൾ ഇണക്കമുള്ളവയും അല്ലാത്തത് ഇണക്കമില്ലാത്തവയും ആയിരിക്കും. പട്ടികളിലും കുതിരകളിലും ഈ പ്രതിഭാസം കാണാറുണ്ട്. പെൺപൂച്ചകൾ ആൺപൂച്ചകളെ അപേക്ഷിച്ച് കൂടുതൽ ആയുസ്സുള്ളവരാണ്. കാരണം ആൺപൂച്ചകൾ കൂടുതൽ പുറത്തു പോവുകയും മറ്റു പൂച്ചകളുമായി വഴക്കിടുകയും ചെയ്യാറുണ്ട്. അത് അവയുടെ ആരോഗ്യത്തെ ബാധിക്കാറുണ്ട്. ലോകത്തിലെ ഏറ്റവും ആയുസ്സുണ്ടായിരുന്ന പൂച്ച ക്രീം പഫ് എന്ന പെൺപൂച്ചയായിരുന്നു. അത് 38 വയസ്സും 3 ദിവസവും ജീവിച്ചിരുന്നു. ഹീറ്റ് സൈക്കിൾ വരുമ്പോൾ അല്ലെങ്കിൽ ഹീറ്റ് സൈക്കിളിൽ പെൺപൂച്ചകൾ വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങൾ കാണിക്കാറുണ്ട്. മാന്തുകയും അവിടെ ഇവിടെ മൂത്രമൊഴിക്കുകയും വല്ലാതെ കരയുകയും ഒക്കെ അവ ചെയ്യാറുണ്ട്. 4 മാസം മുതൽ പെൺപൂച്ചകൾ ഗർഭിണികളാവാനുള്ള സാധ്യതയുണ്ട്. 60 ദിവസമാണ് ഒരു പൂച്ചയുടെ ഗർഭകാലമെന്നിരിക്കെ ഒരു കൊല്ലം കൊണ്ട് തന്നെ ഏകദേശം 50-നോടടുത്ത് കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പൂച്ചകൾക്ക് വന്ധീകരണം അത്യാവശ്യമാണെന്ന് പറയുന്നത്. കൂടുതൽ വളർത്താനായി എടുക്കുന്നത് ആൺപൂച്ചകളെയാണ്. കാരണം സ്നേഹം കൂടുതൽ ആൺപൂച്ചകൾക്കാണ് എന്നൊരു ധാരണ പൊതുവെ പറയാറുണ്ട്. കൂടാതെ പെൺപൂച്ചകൾ കൂടുതൽ പ്രസവിക്കുന്നതും അതിനൊരു കാരണമാകാം. എന്നാൽ ഓരോ പൂച്ചകളുടെയും സ്വഭാവം അനുസരിച്ചാണ് അത് മനസ്സിലാക്കാൻ കഴിയുക. പെൺപൂച്ചകൾ കൂടുതലും ഏറ്റവും നല്ല വേട്ടക്കാരായിരിക്കും. കാരണം അവയ്ക്കും കുട്ടികൾക്കും ഭക്ഷണം കണ്ടെത്തേണ്ടതുണ്ടല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളുടെ വീട്ടിലെ ചക്കിപ്പൂച്ച വീടിൻ്റെ ഏറ്റവും ഉയരമുള്ള സ്ഥലത്ത് കയറിയിരിക്കുന്നത്? ഞങ്ങളുടെ ചിക്കു എപ്പോഴും ഏറ്റവും ഉയരമുള്ള സ്ഥലം നോക്കിയാണ് ഇരിക്കാറുള്ളത്. നിരീക്ഷണത്തിൻ്റെ രാജ്ഞികളാണ് ചക്കിപ്പൂച്ചകൾ. ചുറ്റുപാടുകൾ സുരക്ഷിതവും നിയന്ത്രണ വിധേയവുമാണെന്ന് അവയ്ക്ക് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്.
താനും തൻ്റെ പ്രിയപ്പെട്ടവരും സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല പെൺപൂച്ചകൾക്കാണല്ലോ. കൂടാതെ പെൺപൂച്ചകൾക്ക് മാതൃസഹജമായ സ്നേഹവും കാണാറുണ്ട്. നമ്മളുടെ കാലിലും കയ്യിലും ഉരുമുകയും നക്കുകയും ചെയ്യുന്ന പൂച്ചകളെ കണ്ടിട്ടില്ലേ? അത് മിക്കവാറും ചക്കിപ്പൂച്ചകൾ തന്നെയായിരിക്കും. അവർക്ക് ജന്മനാ തന്നെ മാതൃസഹജമായ സ്നേഹവും കരുതലുമുണ്ട്. നമ്മളോടുള്ള സ്നേഹമാണ് അവർ ഇതിലൂടെ കാണിക്കുന്നത്. നിങ്ങൾ എൻ്റെ ഫാമിലി തന്നെയാണ് എന്നാണ് അവർ ഇതിലൂടെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന നിഴലുകൾ, നിഴല് പോലെ കൂടെ നടക്കുന്ന പൂച്ചകളെ കണ്ടിട്ടില്ലേ? അവ മിക്കവാറും ചക്കിപ്പൂച്ചകളായിരിക്കും. അവയുടെ ഹോർമോൺ മാറ്റങ്ങൾക്ക് അനുസരിച്ച് മാത്രമല്ല, യജമാനന് ഒരു ബുദ്ധിമുട്ടുണ്ടായാലും അവ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കൂടുതൽ പൂച്ച വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്.